ഇവനാണ് കേട്ടോ വില്ലന്റ് അപകടം കണ്ടാക്കിയ നേതാവ് ഇവനാണ് ഈ വണ്ടിയിലെ കൊച്ചുകുട്ടിയാണ് കേട്ടോ മരിച്ചത് എയർപോർട്ടിൽ നിന്ന് എൻ്റെ ടീമേടെ വണ്ടിയാണിത് തൃശൂർ വരയ്ക്കാഞ്ചേരില്ല അതിൻ്റെ ചോട്ട് ഒരു ബൈക്കെടുത്ത് എല്ലാ പരിക്കൊന്നും ഇല്ലാതെ കേച്ചിലായ ഒരു ലോറി ഈ വണ്ടി മിണ്ടായി നാള് അത്ഭുതകരമായി രക്ഷപ്പെട്ടു പിന്നെ ലോറിയന്റെ അടിയിൽ പെട്ടതാണ് ഈ വണ്ടി നീക്കിയപ്പോൾ ഈ പരിവായതാണ് അതിൽപ്പെട്ട മറ്റൊരു വാഹനം ഒന്നിനും പറ്റാത്ത അതിൽപ്പെട്ട ഒരു വ്യക്തി റങ്ങിറ്റ് മൂന്ന് എന്ന് പറഞ്ഞിട്ട് പുതിയ വാഹനം ഈ വൈക്കുമ്പെ യാത്രക്കാരനാണ് ഇന്നലെ മരിച്ചത് ഇന്ന് സ്വദേശി பத்து சில வேற வண்டி அடையமா വന്നത് കണ്ട ഈ റോട്ടുമ്പോൾ വന്നത് അവിടെ നിന്ന് നിയന്ത്രണം നഷ്ടപ്പെട്ടു നേരെ വന്നതാണ് ഈ കാണേണ്ട സാധുക്കളെ നെഞ്ചത്തിക്കാണ് കയറിയത് എല്ലാവരും ഈ നല്ല ചുവട്ടാപകങ്ങളെ തൊട്ടും കാത്തുരക്ഷിക്കട്ടെ ഇവനാണ്ട വില്ലന് ഈ കണ്ട അപകടം ഉണ്ടാക്കിയ നേതാവ് ഇവനാണ് ഈ വണ്ടിയില് കൊച്ചുകുട്ടിയാണ് കേട്ടോ മരിച്ചത് എയർപോർട്ടിൽ നിന്ന് എൻ്റെ ടീമേലെ വണ്ടിയാണിത് തൃശ്ശൂർ വറക്കാഞ്ചേരിയില്ല അതിൻ്റെ ചോട്ട് ഒരു ബൈക്ക് എടുത്ത് എല്ലാ പരിക്കൊന്നും ഇല്ലാതെ കേച്ചിലായ ഒരു ലോറി ഈ വണ്ടി മണ്ടായി നാൾ അത്ഭുതകരമായി രക്ഷപ്പെട്ടു ഇത് പിന്നെ ലോറിയൻ്റെ അടിയിൽ പെട്ടതാണ് വണ്ടി നീക്കിയപ്പോൾ ഈ പരിവായതാണ് പെട്ട മറ്റൊരു വാഹനം ഒന്നിനും പറ്റാത്ത കോളത്തിലേക്ക് വണ്ടി बिल्कुल पटोर ने की सर लो सारे इधर മൂന്ന് എന്ന് പറഞ്ഞത് പുതിയ വാഹനം ഈ ബൈക്കൂമിലെ യാത്രക്കാരനാണ് ഇന്നലെ മരിച്ചത് സ്വദേശി വേറൊരു വണ്ടി വന്നത് എന്താണ് ഈ റൂട്ടുമെന്നാണ് വന്നത് അവിടെ നിങ്ങൾ നിയന്ത്രണം നഷ്ടപ്പെട്ട് നേരെ വന്നതാണ് ഈ കാണേണ്ട സാധുക്കളെ നെഞ്ചത്തേക്കാണ് കയറിയത് എല്ലാവരെയും നല്ല കൂറ്റാപ്പഴങ്ങളെ തൊട്ടും കാത്തുരക്ഷിക്കട്ടെ അമീ